ഇന്ത്യയെ വികസിത രാഷ്ട്രമാക്കി മാറ്റുന്നതിൽ സ്ത്രീകൾക്ക് നിർണായക പങ്ക് വഹിക്കാനാകുമെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. സ്ത്രീകളെ സ്വയം പര്യാപ്തരാക്കുന്നതിൽ സ്വാശ്രയ സംഘങ്ങൾ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ടെന്നും രാഷ്ട്രപതി പറഞ്ഞു. രാജസ്ഥാനിലെ ജയ്സാൽമറിൽ ലഖ്പതി ദീദി സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു രാഷ്ട്രപതി.
मुख्यमंत्री बनने के बाद महिलाओं का सहयोग मैंने बहुत सहयोग मुझे मिला, इसीलिए उनको मैं अभिनंदन करना चाहती हूँ, उनको मैं धन्यवाद देना चाहती हूँ और कुछ ऐसे मैं अवार्ड करना चाहती हूँ, कुछ देना चाहती हूँ उनको। और आपका प्रोग्राम तो चाहिए। मैं आज देख के अभिभूत हूँ, मैं बहुत खुश हूँ। इतने तादाद में महिलाएं एक साथ राजस्थान में आए हैं, इसीलिए मैं आपको बहुत बहुत धन्यवाद देना चाहती हूँ। गौरवमय परंपराओं की भूमि राजस्थान में आकर मुझे अत्यंत हर्ष का अनुभव हो रहा है।
വികസിത രാഷ്ട്രമെന്ന നിലയിലാവണം ഇന്ത്യ സ്വാതന്ത്ര്യത്തിന്റെ നൂറാം വാർഷികം ആഘോഷിക്കേണ്ടതെന്ന് രാജ്യം പ്രതിജ്ഞയെടുത്തിരിക്കുകയാണ്.
राजस्थान वीरता की परंपरा के साथ ही अपनी इंद्रधनुषी संस्कृति, अध्यात्म, खान पान, वेशभूषा, लोक संगीत और नाटक, स्थानीय चित्रकला आदि के लिए भी।
രാജ്യത്തെ ഓരോ സ്ത്രീയും സ്വയം പര്യാപ്തരാകുമ്പോൾ മാത്രമേ ഈ ലക്ഷ്യം സാധ്യമാകൂ. തൊഴിൽ മേഖലയിൽ സ്ത്രീകളുടെ പങ്കാളിത്തം പുരുഷന്മാരുടേതിന് തുല്യമാണെങ്കിൽ ഇന്ത്യയുടെ ജി ഡി പി ഗണ്യമായി വർദ്ധിക്കുമെന്ന് അന്താരാഷ്ട്ര പഠനങ്ങൾ സൂചിപ്പിക്കുന്നുവെന്നും രാഷ്ട്രപതി ചൂണ്ടിക്കാട്ടി.